എനിക്കിന്ന് ഭയങ്കരമായ മാനസിക സംഘർഷമുണ്ടായി. വേറൊന്നുമല്ല, ഞാൻ തെറ്റ് ചെയ്തില്ല. ഞാൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തോ എന്ന് പറഞ്ഞാൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നു, എൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഒരുത്തന് കോടതി വരാതിരിക്കാൻ ലീവെടുക്കാതെ മുങ്ങാനായിട്ടുള്ള സഹായം ഞാൻ ചെയ്തു കൊടുക്കാത്തതിൻ്റെ പേരിൽ എന്നെയിട്ട് ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് എന്നെ അപമാനിച്ച്, എന്നെ ഹരാസ് ചെയ്ത്, അത്രയും എന്നെ അപമാനിച്ച് എനിക്ക് ഇനി ജീവിച്ചിരിക്കണ്ടെന്ന് പോലും തോന്നുന്ന അവസ്ഥയിലോട്ട് ഞാൻ എത്തിക്കൊണ്ടിരിക്കുക.
ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപ് അനീഷ്യ സുഹൃത്തുക്കൾക്കയച്ച വാട്സപ്പ് സന്ദേശമാണിത്. സഹപ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് കടുത്ത മാനസിക സമ്മർദ്ദം നേരിട്ടുവെന്ന് ശബ്ദ സന്ദേശത്തിൽ പറയുന്നു. മേലുദ്യോഗസ്ഥൻ ജോലിയിലെ പ്രകടനം വിലയിരുത്തുന്ന രഹസ്യ റിപ്പോർട്ട് ജൂനിയർമാരുടെ മുന്നിൽ വച്ച് പരസ്യമായി അപമാനിച്ചുവെന്നും സന്ദേശത്തിൽ.
എൻ്റെ എൻ്റെ സി ആർ പബ്ലിക്കായിട്ട് എല്ലാവരും കാണുക, എന്നെ ഹരാസ് ചെയ്ത് എനിക്ക് ശരിക്കും അങ്ങ് മരിച്ചു കളഞ്ഞാലോ എന്ന് വരെ തോന്നി. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്, അതാണ് എൻ്റെ ഒരു, ഞാൻ ആലോചിച്ചതാ, എന്ത് തെറ്റ് ചെയ്തിട്ടാണ്. വർക്കിംഗ് ടൈമിൽ എ പി പി ഓഫീസ് അടച്ചിട്ടിരുന്ന എ പി പി ലീവും അല്ല, അതിനല്ല കുഴപ്പം, അതിൻ്റെ ഫോട്ടോ എടുത്തതിലാണ് കുഴപ്പം.
ജോലിസ്ഥലത്ത് നിന്നുണ്ടായ നിരന്തര മാനസിക സമ്മർദ്ദം അനീഷയെ തളർത്തിയിരുന്നുവെന്ന് സഹോദരനും പറയുന്നു.
ഗ്രൂപ്പ് ചേർന്നിട്ട് അവളെ കോർണർ ചെയ്ത് അവർ കണ്ടിന്യൂസ് ആയിട്ട് ടാർഗറ്റ് ചെയ്ത് കക്ഷി ഹരാസ് ചെയ്തുകൊണ്ടിരുന്നു. ജൂനിയറായിട്ടുള്ള കക്ഷിയുടെ നിന്ന് വളരെ ജൂനിയറായിട്ടുള്ള ആൾക്കാരുടെ മുന്നിൽ വെച്ച് വളരെ താഴ്ന്ന രീതിയിൽ കക്ഷിയെ കക്ഷിയോട് പെരുമാറിക്കൊണ്ടിരുന്നു. ഇത് വളരെ കണ്ടിന്യൂസ് ആയിട്ട് സംഭവിച്ചുകൊണ്ടിരുന്നത് മൂലം ഈ മാനസികപരമായിട്ടും കക്ഷിക്ക് കണ്ടിന്യൂസ് ആയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. ഗ്രാജുവലി ഡെവലപ്പായി ഡെവലപ്പായി at the end of the ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു നിസ്സഹായ അവസ്ഥയിൽ ചെയ്തു പോയതാണ് എൻ്റെ.
അനീഷയുടെ ഡയറി പോലീസിന് ലഭിച്ചു. അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. ഒൻപത് വർഷമായി എ എ പി ആയി ജോലി ചെയ്യുകയാണ് അനീഷ്യ. ഭർത്താവ് മാവേലിക്കര കോടതിയിലെ ജഡ്ജി അജിത് കുമാറാണ്.
അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ടുള്ള എസ് അനീസ്യ എന്ന് പറയുന്ന ഒരു യുവതിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടിട്ട് അതിനുശേഷം അവർ അവരുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്ത ശബ്ദ സന്ദേശം, അവരുടെ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് അവരെത്രമാത്രം മാനസിക സംഘർഷത്തിലായിരുന്നു എന്ന് തെളിയിക്കുന്ന ഒരു ശബ്ദ സന്ദേശം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നു. ആ ശബ്ദ സന്ദേശത്തിൽ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് മരിച്ചാൽ കൊള്ളാം, ആ ഒരു അവസ്ഥയിലേക്കാണ് ഞാൻ എത്തി നിൽക്കുന്നത് എന്നവർ കൃത്യമായിട്ട് പറയുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കൊല്ലം പറവൂർ സ്വദേശിയാണ് ഇവർ. ഏകദേശം ഒൻപത് വർഷത്തോളമായിട്ട് അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ട് ജോലി ചെയ്യുന്നതാണ്.
ഇവരുടെ ഈ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങൾ അല്ലെങ്കിൽ അതിനെ അത്രയും മാനസിക സംഘർഷത്തിലേക്ക് അവരെ കൊണ്ടെത്തിച്ച കാര്യങ്ങൾ അവർ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഓഫീസ് സ്ഥലത്തു നിന്നുണ്ടാകുന്ന പീഡനം, മാനസിക സംഘർഷം എന്നത് മാത്രമാണ് അവർക്ക് ഈ ഒരു ആത്മഹത്യ എന്ന ഒരു തീരുമാനത്തിലേക്ക് അവരെ എത്തിച്ചത് എന്നാണ് അവർ ആ ഓഡിയോ സന്ദേശത്തിൽ പറഞ്ഞിട്ടുള്ളത്. അവർ അവരുടെ ജോലി സ്ഥലത്ത് അവരുടെ പെർഫോമൻസ് വിലയിരുത്തുന്ന ഒരു സി ആർ, അത് പബ്ലിക് പ്രോസിക്യൂട്ടർ ബാക്കിയുള്ളവരുടെ ജൂനിയർ വക്കീലന്മാരുടെ മുന്നിലും മറ്റ് സബോർഡിനേറ്റ്സിൻ്റെ മുന്നിലും വെച്ചിട്ട് അവരുടെ സി ആർ, അവരുടെ അതായത് ഇവരുടെ പെർഫോമൻസ് അസസ്മെൻ്റ് ആണ്, അത് പുറത്തു വിട്ടു, അവരെ അപമാനിച്ചു എന്നതാണ് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വേദനയുണ്ടാക്കിയ ഒരു കാര്യം. രണ്ടാമതൊരു കാര്യം അവരുടെ ജോലി സ്ഥലത്ത് നിന്നുള്ള ഇൻസൾട്ടിങ് ആണ്. നമ്മുടെ വെള്ളം എന്ന് പറയുന്ന സിനിമയിൽ സിദ്ദിഖ ജയസൂര്യയോട് പറയുന്നുണ്ട് ഇൻസൾട്ടാണ് മുരളി ഏറ്റവും വലിയ Investment എന്ന്. പക്ഷേ ഇൻസൾട്ടാണ് ഏറ്റവും വലിയ Investment എന്ന് എല്ലാവർക്കും തിരിച്ചറിയണം എന്നില്ല. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇൻസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വല്ലാത്തൊരു വികാരമാണ്, അവരെ തളർത്തിക്കളയാൻ പറ്റുന്നൊരു വികാരമാണ്. നമ്മൾ പലപ്പോഴും പല കോമഡി ചാനലുകളിലൊക്കെ ബോഡി ഷെയ്മിങ് നടത്തിയിട്ട് പരസ്പരം ചിരിക്കുന്ന കാണാറുണ്ട്. പക്ഷേ അത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റണം എന്നില്ല. ചിലവർക്ക് ആ ബോഡി ഷെയ്മിങ് എന്ന് പറയുന്നത് വളരെ വലിയ ഇൻസൾട്ടാണ് പബ്ലിക്കിന് മുന്നിൽ. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ പലപ്പോഴും പണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരുപാട് വർഷക്കാലമായിട്ട് ഞാനങ്ങനെ ചെയ്യാറില്ല. എനിക്ക് അങ്ങനെ ഒരാൾ പറഞ്ഞു തന്നുകൊണ്ടാണ് നമുക്കും അത് മനസ്സിലായത്. പക്ഷേ ഇത് ജോലി സ്ഥലത്ത് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഉണ്ടായ ഒരു ഇൻസൾട്ട്, ഒന്നല്ല ഒരുപാട് തവണ ഉണ്ടായ ഇൻസൾട്ടാണ് ഇവർക്ക് ഇവരുടെ എന്താ പറയുക ജീവിതം തന്നെ അവസാനിപ്പിക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് ഇവർ എത്തിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസ് കേസൊക്കെ എടുത്തിട്ടുണ്ട്, ഇവരുടെ ഡയറിയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. എത്രത്തോളം അത് മുന്നോട്ട് പോകും എന്നതിനെക്കുറിച്ച് അറിയില്ല. കാരണം ഇവരുടെ സീനിയർ ഉദ്യോഗസ്ഥന് സീനിയർ ആയിട്ടുള്ള ആളെക്കുറിച്ചാണ് ഇവരുടെ പരാതികൾ, അല്ലെങ്കിൽ ഇവർ പറഞ്ഞ ഇവരെ ഉപദ്രവിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ ഇവർ മറ്റുള്ളവർക്ക് അയച്ച മെസ്സേജ് ശബ്ദ സന്ദേശത്തിലൊക്കെ പറയുന്ന അയാളെക്കുറിച്ചാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇവരുടെ ഇവർക്കെതിരെ വൈരാഗ്യം ഉണ്ടാകാനുള്ളൊരു കാരണം എന്നിവർ ആ ശബ്ദ സന്ദേശത്തിൽ പറയുന്നത് എ പി പിയുടെ, അതായത് ഈ എ പി പിയുടെ ഓഫീസ് അടച്ചിട്ടത്, അത് എ പി പിയുടെ ഓഫീസ് അടച്ചിട്ടതല്ല കുറ്റം, ആ ഓഫീസ് ലീവ് ആൾ ലീവല്ലാത്ത ദിവസം അടച്ചിട്ടതിൻ്റെ ഫോട്ടോ എടുത്തതാണ് ഇത്രയും വലിയ കുറ്റം എന്ന രീതിയിൽ പറയുന്നത്. അതായത് ഇവരുടെ ഓഫീസിനകത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു നേരത്തെ മുതൽ. അത് പിന്നീട് ഇവരെ ഒരു ടാർഗറ്റ് ചെയ്തിട്ട് ആക്രമിക്കുന്ന, അതല്ലെങ്കിൽ ടാർഗറ്റ് ചെയ്തിട്ട് ഒറ്റപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. മറ്റുള്ള സബോർഡിനേറ്റ്സിൻ്റെ മുന്നിലൊക്കെ ഇവരെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലേക്ക് പോയി. പ്രത്യേകിച്ച് സാധാരണഗതിയിൽ പറയാറുണ്ട് സ്ത്രീകൾ അല്ലെങ്കിൽ വക്കീലന്മാരായിട്ടുള്ള ആളുകൾക്ക് ഭയങ്കര ബോൾഡാണ് അവരുടെ മൈൻഡ്. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളുടെ അവർ ഉന്നയിക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നിമിഷ നേരങ്ങൾ കൊണ്ട് പൊളിച്ചു കൊടുത്താൽ, കോടതിക്ക് മുന്നിൽ പൊളിച്ചു കൊടുത്താൽ മാത്രമാണ് ഒരു കേസ് അവർക്ക് വിജയിക്കാൻ സാധിക്കുക. അങ്ങനെ കേസുകൾ വിജയിക്കുന്ന അത്രയും ബോൾഡായിട്ടുള്ള ആളുകളാണ് വക്കീലന്മാർ എന്ന് പറയാറുണ്ട്. പക്ഷേ ചില ഘട്ടങ്ങളിലെങ്കിലും വക്കീലന്മാരായാലും ജഡ്ജിമാരായാലും ആരായാലും അവരൊക്കെ മനുഷ്യരാണ് എന്ന ഒരു സത്യം നമ്മൾ മറന്നുകൂടാ. അവരെയൊക്കെ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ ഇൻസൾട്ട് ചെയ്യുമ്പോൾ ഇൻസൾട്ട് ചെയ്ത് നമ്മൾ എന്ത് നേടി എന്നത് കൂടി ചിന്തിക്കണം. ഇങ്ങനെയുള്ള ആളുകൾ ഇപ്പോൾ ഒരു കുടുംബത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു പ്രധാനപ്പെട്ട ഒരാൾ പോയി എന്നത് ഒരു വസ്തുത കൂടി നിലനിൽക്കുകയാണ്. അപ്പോൾ ഇതിന് കാരണക്കാരായിട്ടുള്ള ആളുകൾക്കെതിരെ കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ ഉണ്ടാകണം. അവർ വക്കീലന്മാരാണ്, അല്ലെങ്കിൽ വലിയ വക്കീലന്മാരെ തന്നെ വലിയ പോസ്റ്റിലിരിക്കുന്ന ആളുകളാണ് എന്നതുകൊണ്ട് ഇവർക്ക് നീതി കിട്ടാതെ വരരുത് എന്ന ഒരു റിക്വസ്റ്റാണ് ഞാൻ നിയമ സംവിധാനത്തിന് മുന്നിലേക്ക് വെക്കുന്നത്. ഈ കൃത്യമായിട്ടൊരു അന്വേഷണം നടത്തിയിട്ട് ഇതിൽ കുറ്റക്കാരായിട്ടുള്ള ആളുകൾക്കെതിരെ നടപടി ഉണ്ടാകണം എന്നൊരു റിക്വസ്റ്റ് മാത്രമാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്.